2 മാസം മുമ്പാണ് പറമ്പിലെ പൂളമരത്തിൽ ആദ്യത്തെ കൂട് രൂപപ്പെട്ടത്. പിന്നീട് ഈ കൂട് മീറ്ററുകളോളം വളരുകയും തൊട്ടടുത്ത് തന്നെ മറ്റൊരു കൂട് രൂപപ്പെടുകയും ചെയ്തു. മൂന്നാമതും കടന്നൽക്കൂട് ഇതേ മരത്തിൽ രൂപപ്പെടുന്നത് ഭീതിയോടെയാണ് വീട്ടുകാർ നോക്കിക്കാണുന്നത്. നേരത്തെ നാരായണിയുടെ കൊച്ചുമകളെ കടന്നൽ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. ഇവരുടെ വീട്ടിൽ പ്രസവിക്കാറായ മകളുമുണ്ട്. കൂടാതെ പ്രദേശത്തെ വീട്ടുകാർക്കാണ് കടന്നൽക്കൂട് കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്നത്. രാത്രിയിൽ ലൈറ്റിടുമ്പോഴും കാറ്റടിക്കുമ്പോഴും കടന്നലുകൾ കൂട്ടമായി എത്തി വീട്ടിലുള്ളവരെ കുത്തി പരിക്കേൽപ്പിക്കുന്നുണ്ട്. നഗരസഭയിലെ ആരോഗ്യ വിഭാഗത്തിന് വിവരമറിയിച്ചിട്ടും ഫലമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നമ്മളെ ഈ ചുറ്റുഭാഗത്തുള്ള ഇപ്പോൾ ഈ നാലഞ്ച് അഞ്ചാറ് വീടുകളുണ്ട്. ചെറിയ കുട്ടികൾ, ഏറ്റവും കൂടുതൽ ചെറിയ മക്കളുള്ള വീടുകൾ. അതേമാതിരി ഈ വീട്ടിൽ ഇപ്പോൾ ഈ കടന്നൽ കൂട് കൂട്ടിയുള്ള ഈ വീട്ടിൽ വളരെ ഒരു 9 10 മാസം പ്രസവിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുള്ള വീടാണിത്. അപ്പോൾ ഇവരെ വീട്ടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർക്ക് പോലും രാത്രിയിൽ ലൈറ്റ് ഇടാനോ മറ്റുള്ള ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യം ആണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൾക്കാർ ഇവിടെ എത്തിപ്പെടാൻ ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇവിടുത്തെ കുട്ടികൾ ഒരിക്കൽ അതേമാതിരി കടന്നൽ കുത്തിയിട്ട് ഒരു കുട്ടിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോക്കുണ്ടായി. അപ്പോൾ അത് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു, ഇതെങ്ങനെയാണ് ഇത്രയും വലിയ കൂടുണ്ടെന്നുള്ള അറിയില്ലായിരുന്നു. ഇപ്പോൾ വന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ഇലക്ഷൻ പ്രചരണാർത്ഥം വന്നതാണ് ഇപ്പോൾ ഈ വീട്ടിൽ. അപ്പോഴാണ് അറിയണത് ഇത്രയും വലിയ കൂടുകൾ ഇപ്പോൾ 2-3 എണ്ണം ഒക്കെയാണ് കൂട്. വേറൊരു വലിയൊരു കൂടും കൂടി അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ രാത്രി കാലങ്ങളിലൊക്കെ ഈ ചെറിയ കുട്ടികൾ ഇപ്പോൾ നാളെ മറ്റന്നാൾ പ്രസവിക്കുന്ന ഒരു പെൺകുട്ടിയൊക്കെ ഉള്ളൊരു വീട്ടിൽ ഒരു ലൈറ്റ് ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ അധികൃതർ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ചെയ്യണമെന്നാണ് നാട്ടുകാരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.